നമസ്കാരം, എല്ലാവർക്കും Amaan Properties-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത് pukkattupady Mavappadi എന്ന സ്ഥലത്താണ്. എൻ്റെ ഈ തൊട്ട് ബാക്കിൽ കാണുന്ന ഒരു വീടാണ് ഇന്ന് നിങ്ങൾ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ആ വീട് നമുക്ക് മൊത്തം ഒന്ന് കണ്ടിട്ട് വരാം. അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളിതുപോലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. നമുക്ക് വീടൊന്ന് മൊത്തം കണ്ടിട്ട് വരാം, എന്നിട്ട് ബാക്കി ഡീറ്റെയിൽസ് പറയാം. ഓക്കെ, നല്ല വീതി കൂടിയ റോഡാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ ഇവിടെ ജസ്റ്റ് ടാർ ചെയ്യാനുള്ളൂ. നമുക്ക് ഇതാണ് ഇന്ന് പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്ന വീട്. ഇതാണ് മൂന്ന് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിൻ്റെ മതിലാണ് ഈ കാണുന്നത്. രണ്ട് ഗേറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെയും ഒരു ഗേറ്റ് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ നോക്കുന്ന എലിവേഷൻ. ഇവിടെ വില്ലയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. ഇവിടെ നമുക്ക് അകത്തേക്കൊന്ന് കയറാം. ഇവിടെ കയറുമ്പോൾ തന്നെ ഇതേപോലെ ഒരു കിണറുണ്ട്. നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്നൊരു കിണറാണ്. അതുപോലെ തന്നെ ഫോർച്ചിൽ നമുക്കൊരു വാഹനം പാർക്ക് ചെയ്യാൻ പറ്റും. ഈ വീട് പടിഞ്ഞാട്ട് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെയും ടൂ വീലറും അതുപോലെ തന്നെ കാറൊക്കെ പാർക്ക് ചെയ്യാം. രണ്ട് കാർ പാർക്ക് ചെയ്യാം. ഇവിടെ നമുക്കൊരു കാർ പാർക്ക് ചെയ്യാം. മൂന്ന് സെൻറ്റ് സ്ഥലത്ത് രണ്ട് കാറ് പാർക്ക് ചെയ്യുക എന്നുള്ളത് ഒരു വലിയൊരു വേണ്ട. ഇവിടെയും ആ ഭാഗത്തും ഒരു കാർ പാർക്ക് ചെയ്യാം. ഇതാണ് സിറ്റ് ഔട്ട്. ഇതിലുപയോഗിച്ചിരിക്കുന്ന തടികളെന്ന് പറയുന്നത് ആഞ്ഞിലി, മഹാഗണി, പ്ലാവ് അങ്ങനെയുള്ള മരങ്ങളാണ്. ഇതാണ് ലിവിങ് റൂമാണിത്. അത്യാവശ്യം നല്ല കബോർഡ് വർക്ക് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ടി വി യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. മൂന്ന് പാളിയുടെ ജനലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് പാളിയുടെ ജനലും ഇവിടെ മൂന്ന് പാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ നേരെ ഡൈനിങ് ഹാളിൽ കയറി കഴിഞ്ഞാൽ ഇത്രയും സ്പേസ് ഇവിടെ ഉണ്ട്. നല്ല ഒരു ഡൈനിങ് ടേബിൾ ഇവിടെ ഇടാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ മൂന്ന് പാളിയുടെ ജനലാണ് ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് പാളിയുടെ ജനലാണ്. ഇവിടെയും ഇൻറ്റീരിയൽ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വാശിരി കൊടുത്തിരിക്കുന്നത് ഈ ഭാഗത്താണ്. നമുക്ക് താഴത്ത് രണ്ട് ബെഡ്റൂമാണുള്ളത്. സോറി, താഴത്ത് ഒരു ബെഡ്റൂമാണ്. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ് കേട്ടത്. കണ്ടോ, മുകളിലാണ് രണ്ട് ബെഡ്റൂമുള്ളത് കേട്ടോ. ഇവിടെ മൂന്ന് പാളിയുടെ ജനലാണുള്ളത്. ഇവിടെ രണ്ട് പാളിയുടെ ജനലാണുള്ളത്. ഇവിടെ നമുക്കൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇതിൻ്റെ അകത്ത് ലൈറ്റ് ഇല്ല കേട്ടോ, അതിൻ്റെ ഒരു കുറവുണ്ട്, ബൾബ് ഇല്ല ഇവിടെ. നമുക്ക് നേരെ കിച്ചണിലേക്ക് പോകാം. ഇതാണ് കിച്ചൺ. ഇവർക്ക് എമർജൻസി ആയിട്ട് ഈ വീട് വിൽക്കണം, കുറച്ച് സാമ്പത്തിക പ്രശ്നമുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇതാണ് കബോർഡ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നേരെ കണ്ട ഇവിടെ കട്ട വിരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഫുള്ള് മറിച്ച് കണ്ട നല്ല ഇത്രയും സ്പേസ് ഉണ്ട് ഇവിടെ. ഇനി ഇവിടെ നേരെ നമുക്ക് മുകളിലേക്ക് കയറാം. ഉണ്ടോ, മുകളിൽ കയറി കയറി കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ ഒരു കോമൺ ബാത്റൂമുണ്ട്. ഇവിടെ ഇവിടെ ലൈറ്റ് ഇല്ല കേട്ടോ, അപ്പോൾ ലൈറ്റ് ഇല്ലാത്തൊരു കുറവുണ്ട്. പിന്നെ നമുക്കിതേ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇവിടെ ബൾബ് കത്തുന്നില്ല. ഇവിടെ മൂന്ന് പാളിയുടെ ജനലുണ്ട്, അതുപോലെ തന്നെ രണ്ട് പാളിയുടെ ജനൽ ഇവിടെ ഉണ്ട്. ഇവിടെ നമുക്കൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള റൂമാണ് കേട്ടോ. ഇതൊരു ബെഡ്റൂമാണ് കേട്ടോ. ഇവിടെ മൂന്ന് പാളിയുടെ ജനലാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് പാളിയുടെ ജനലുണ്ട്. ഇവിടെയും ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് ഈ ബെഡ്റൂമിൽ തന്നെ നേരെ ബാൽക്കണിയിലേക്ക് കയറാം. കണ്ടോ, ഇവിടെ ഇത് ബാൽക്കണിയാണ്. ഇവിടെ ടഫൻ ഗ്ലാസ്സുകളാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇവിടെ എല്ലാം തൊട്ടടുത്തുള്ള വില്ലകളാണ്. അത് വില്ലയാണ്, മെയിൻ റോഡാണ് കാണുന്നത്. ഇവിടെ എല്ലാം ടെക്സ്ചർ വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നേരെ ഇവിടെ ഒരു യൂട്ടിലിറ്റി ഏരിയ ഉണ്ട്. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വെക്കാനും അതുപോലെ തന്നെ അതിനുള്ള സൗകര്യം സൗകര്യമുണ്ട്. മൊത്തം വേണ്ട ജി എസ് ഷീറ്റും സ്ക്വയർ ട്യൂബിലൊക്കെ മൊത്തം വർക്ക് ചെയ്ത് കാണാം. ഇവിടെ നമുക്ക് ഏറ്റവും ടോപ്പിലേക്ക് കയറി പോകാനുള്ളൊരു നല്ലൊരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ വീടിരിക്കുന്നത് കിഴക്കമ്പലം പഞ്ചായത്തിലാണ്, ബാവുപ്പടി എന്ന സ്ഥലത്താണ്. നമുക്ക് ഇവിടുന്ന് രാജഗിരി ഹോസ്പിറ്റലിലേക്കൊക്കെ തൊട്ടടുത്താണ്. അതുപോലെ തന്നെ കാക്കനാട് ഇൻഫോ പാർക്കിലേക്കൊക്കെ ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ. ഇത് മൊത്തം മൂന്ന് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് അടങ്ങുന്ന വീടാണ്. അത്യാവശ്യം കിണർ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വീടിന് ചോദിക്കുന്ന വില അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീടിന് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.